ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നല്ല മൂപ്പുള്ള ഒരു പ്ലാവിൻ്റെ അടിവശത്തുണ്ടാകുന്ന ചെറിയ കിളിപ്പുകൾ ചെത്തിയെടുത്ത് വേര് പിടിപ്പിച്ചിട്ട് ഒരു കുറ്റിപ്ലാവ് കൃഷി ചെയ്യുന്ന രീതിയാണ്. ഇതിനു വേണ്ടി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ മൂത്ത പ്ലാവിലെ ഈ കമ്പാണ്. ഈ കമ്പിൽ ചെറിയതായിട്ടൊരു ചക്കയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതൊന്നും നമ്മൾ നോക്കുന്നില്ല. എങ്കിലും നല്ല സൈഡ് വശമൊക്കെ ഇതുപോലെ ചെത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു കമ്പായിരിക്കണം. ഇത് ആദ്യം നമ്മൾ ഒന്ന് സൈഡ് വശം ഏകദേശം ഒരു ചെറിയ റൗണ്ടിൽ ഒരു ഒരു ഇഞ്ച് റൗണ്ടിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ മാർക്ക് ചെയ്ത് എടുത്ത വശം ഒന്ന് മാർക്ക് ചെയ്തിട്ട് സൈഡ് വശം ഒന്ന് ചെത്തി ക്ലിയർ ആക്കുന്നുണ്ട്. സൈഡ് വശം ഒന്ന് മെല്ലെ ചെത്തി തടിയും തോലും കൂടെ കൂടിയിട്ട് വേണം നമുക്ക് ചെത്തിയെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെത്തിയെടുക്കുക. നല്ല പോലെ നല്ല മൂർച്ചയുള്ള നൈഫ് വെച്ചിട്ട് നല്ല പോലെ സോഫ്റ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കിയെടുക്കുക. ഇപ്പം ഇതിൻ്റെ സൈഡ് വശത്ത് കുറച്ച് ഒന്ന് റൗണ്ടാക്കി എടുക്കുന്നുണ്ട്, കേടുകളൊന്നും ഇല്ലാന്നിരിക്കുക ഉറപ്പാക്കി. ഇപ്പം ഇതാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സാധനങ്ങൾ. ഈ റൂട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് ഇതൊക്കെയാണ്. ഈ കമ്പൊക്കെ നല്ല സേഫ്റ്റി ആയിട്ടിരിപ്പുണ്ട്, അതൊന്നും ഡാമേജ് ആകാതെ വെക്കുക. പിന്നെ എടുത്തു വച്ചിരിക്കുന്നത് ഒരു സ്പോഞ്ചാണ്. സാധാരണ കടകളിൽ കിട്ടുന്ന സ്പോഞ്ച്, ഒരു ബോട്ടിൽ, അതിന് മുകളിൽ വെക്കാൻ വേണ്ടി ചെറിയൊരു ബോട്ടിലിൻ്റെ ഒരു പീസ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, അതുപോലെ കറ്റാർവാഴയുടെ ഒരു രണ്ട് ചെറിയ പീസ്. ഇതാണ് നമ്മൾ മെയിനായിട്ട് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ബോട്ടിലിൻ്റെ അടിവശത്ത് ഒരു അഞ്ച് ഇഞ്ച് ഹൈറ്റിൽ വെച്ചിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഈ കട്ടിങ് കാണുന്നിടത്ത് വെച്ചിട്ട് ഒന്ന് റൗണ്ടാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അതിനകത്തേക്കാണ് നമ്മളിത് നടുന്നത്. അപ്പോൾ ആദ്യം ഇത് ചെയ്യുന്നത്, ഇത് നല്ലപോലെ ഒരു നൈഫ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഷേപ്പിൽ നല്ല ക്ലിയറായിട്ട് ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയെടുക്കുക. ഇപ്പോൾ ഞാൻ സിസേഴ്സ് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. നല്ലപോലെ ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്, എല്ലാം ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഹോളോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല, ഇത് ഇതുപോലെ തന്നെ വെക്കുന്നുള്ളൂ. അതിനകത്ത് നിൽക്കുന്ന വെള്ളത്തിലാണ്. ഇതിൻ്റെ മേലെ വശത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ ഒരു ടിന്നിൻ്റെ ഒരു ഏകദേശം അതേ ഷേപ്പിലുള്ള ഒരു ലെവലിലിരിക്കുന്ന ഒരു പീസ് കൂടെ എടുത്തിട്ടുണ്ട്. ഈ പീസ് ഒന്ന് റൗണ്ടിലെടുക്കുക. ഇതിനകത്തേക്ക് താന്നു പോകരുത്, ഇതിന് മേലെ കവറായിട്ട് നിൽക്കുകയും വേണം. ഇതാണ് ഇപ്പം അത് റൗണ്ടിങ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ചെയ്യുന്നത്, ഇപ്പം ഇത് വെച്ച് നോക്കി ഇതെല്ലാം ക്ലിയറാണ്. ഇതിൻ്റെ നടുവശത്ത് നടുവശത്ത് കൂടി ഒന്ന് കട്ട് ചെയ്യുക, ഒരു ഹോളിടുക. രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നടുവശത്തൊന്ന് ഹോള് വിടുന്നുണ്ട്, സൈഡ് വശം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ആ കട്ട് ചെയ്തിരിക്കുന്ന വശത്ത് കൂടിയാണ് ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ബഡ്സ് എടുത്തിട്ട് അതിനകത്തേക്ക് വെക്കുന്നത്. ഇപ്പം സൈഡ് വശം കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് എടുത്തൊന്ന് വെച്ച് നോക്കുക.
ഇപ്പം എല്ലാം കറക്റ്റാണ്, അതിനകത്തൊന്നും മാറ്റമൊന്നുമില്ല, അകവശം തട്ടുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് അതേപോലെ തന്നെ എടുത്ത് വെച്ചു. ഇനി സ്പോഞ്ച് എടുത്തിട്ട് സ്പോഞ്ച് എടുത്തിട്ട് ഈ സ്പോഞ്ചിൻ്റെ പകുതി ഒന്ന് കട്ട് ചെയ്യുക. ഏകദേശം ആ പകുതി പീസ് എടുത്തിട്ട് ഒന്ന് നല്ല പോലെ റൗണ്ടാക്കി എടുക്കുക. കാരണം തിക്കി വെക്കുമ്പം അതിനകത്തേക്ക് ഒരു ഷേപ്പ് കിട്ടില്ല. അതുകൊണ്ട് നാല് സൈഡും എഡ്ജെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് കുപ്പിക്കകത്തേക്ക് ഇറക്കി വെക്കാവുന്ന പാകത്തിന് ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇപ്പം അതെല്ലാം റൗണ്ടെല്ലാം റെഡിയായി. ഇനി ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സെൻട്രൽ വശത്ത് നിന്ന് നമ്മളൊന്ന് കട്ട് ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ഈ പീസ് എടുത്തിട്ട് ഒരു ഹോളാക്കുന്നുണ്ട്. ഈ ഹോള് ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് സൈഡിലും അങ്ങേ സൈഡും ഇങ്ങേ സൈഡും ഹോള് വേണം. പക്ഷേ മേലെ സൈഡിൽ നിന്ന് ഇത് താഴേക്ക് ഇറങ്ങി പോവുകയും ചെയ്യരുത്, കമ്പ് താഴേക്ക് ഇറങ്ങി പോവുകയും ചെയ്യരുത്. അങ്ങനെ ലോക്കാകുന്ന രീതിയിൽ നൈഫോ എന്തെങ്കിലും വെച്ചിട്ട് മേലെ സൈഡ് ഇച്ചിരി വലിയ ഹോളാക്കുക, അടിവശത്ത് ചെറിയ ഹോളാക്കുക. കാരണം ഇതിനകത്തുകൂടി വേണം വേരുകൾ താഴോട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ പകുതി ഭാഗത്തായിട്ട് മാത്രം ഹോൾ സെറ്റ് ചെയ്യുക. ഇപ്പോൾ താഴോട്ട് ഇറങ്ങിപ്പോവില്ല, മേലെ വശത്ത് വെച്ച് കഴിഞ്ഞാൽ അടിവശം കാണുകയും ചെയ്യാം. അതേ സ്ഥിതിയിലാക്കി. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കറ്റാർവാഴ കറ്റാർവാഴ എടുത്തിട്ട് ഈ സ്പോഞ്ചിലും തേച്ച് കൊടുക്കുന്നുണ്ട്, ഇതിലും കമ്പിലും തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ കിളിപ്പിലും നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ തേച്ച് കൊടുക്കുന്നത് കിളിപ്പിൽ നല്ലപോലെ തേച്ച് കൊടുക്കുക. മേലെ സൈഡും സൈഡ് സൈഡും വേരിൻ്റെ ആ കറുപ്പ് സൈഡുകളെല്ലാം നല്ലപോലെ തേച്ച് കൊടുക്കുക. അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങി വന്നു കഴിയുമ്പം അതിൻ്റെ കൂടെ ഈ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇപ്പം കറ്റാർവാഴ എടുത്തിട്ട് സ്പോഞ്ചിൻ്റെ എല്ലാ സൈഡുകളിലും തേക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടിയും തേക്കുന്നുണ്ട്. എല്ലാ സൈഡുകളിലും മേലെ വശത്തും താഴെ വശത്തും എല്ലാം നല്ലപോലെ തേച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ പ്ലാവിൻ്റെ കമ്പിലും ഈ മഞ്ഞൾപ്പൊടി തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്ത് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പം എല്ലാം എടുത്തിട്ട് അതിനകത്തോട്ട് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ബോട്ടിലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് കുറച്ച് റബ്ബർ ബാൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതിനകത്തൊന്ന് സീല് ചെയ്യാൻ വേണ്ടിയിട്ട്, പുറത്ത് നിന്ന് ചുറ്റി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇനി ഈ ബോട്ടിൻ്റെ മേലെ വശത്ത് വെക്കാനുള്ള ആ ക ആ ഷീറ്റിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ പീസ്, ഈ കിളിപ്പ് എടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത്, ആദ്യം സെറ്റ് ചെയ്യുന്നത് ഇതിലും ഒന്ന് നേരെ വെച്ച് നല്ലപോലെ സെറ്റ് ചെയ്തു. അടിവശത്ത് കറക്റ്റായി ഈ സ്പോഞ്ചിൽ ഒന്ന് വെച്ചിട്ട് റഫായിട്ട് നമ്മൾ ആദ്യം ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് സീല് ചെയ്യുന്നുണ്ട് ആദ്യത്തെ സ്പോഞ്ചിൽ. ആദ്യത്തെ സ്പോഞ്ച് മാത്രം എടുക്കുന്നുള്ളൂ, രണ്ടാമത്തെ സ്പോഞ്ച് എടുക്കുന്നില്ല. ഇതുപോലെ തന്നെ വെച്ചിട്ട്, കാരണം ചെരിഞ്ഞ് വളഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വെച്ച് പിടിച്ചിട്ട് ഇതുപോലെ തന്നെ വെച്ചിട്ട് ആദ്യത്തെ ചെറിയ സ്പോഞ്ചിൽ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് രണ്ട് സൈഡിലും ഒന്ന് റഫായിട്ടൊന്ന് ബൈൻഡ് ചെയ്യുന്നുണ്ട്. പിന്നീട് അത് ചാടിപ്പോയാലും കുഴപ്പമില്ല, കാരണം മൊത്തത്തിൽ ബൈൻഡിങ് വരുമ്പം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുമ്പം ആവശ്യമില്ല. ഇപ്പോൾ തൽക്കാലത്തേന് അതിലൊന്ന് ഫിറ്റ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം ഇതിലാണ് പിടുത്തം ഇരിക്കുന്നത്. കാരണം വെള്ളത്തിലോട്ട് ഇറങ്ങുമ്പം ഇതിനകത്ത് ഇത് താന്നു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം വെള്ളം കൂടുതലും സ്പോഞ്ച് കുറവുമാണ് വെക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തു. ഇനി ഈ ബോട്ടിലിനകത്തേക്ക് ഇപ്പം ചെറിയൊരു മഞ്ഞൾ കലക്കിയ വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു മുക്കാ പാത്രം വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അകവശത്തേക്ക് ആ ചെറിയ പീസ് സ്പോഞ്ച് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക, വെള്ളം ഒഴിക്കുക. ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിയിലാണ് വെള്ളം നിൽക്കുന്നത്. കാരണം ഈ വെള്ളം താഴോട്ട് പോവുകയോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലാത്തത് കൊണ്ട് അധികം ഒരുപാട് വെള്ളം ഒഴിക്കരുത്, നിറഞ്ഞു നിൽക്കാൻ പാകത്തിനാകരുത്. ഒരു മുക്കാൽ പാ ഭാഗം മാത്രം ഒന്ന് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ മാത്രം മേലത്തെ സ്പോഞ്ച് മുട്ടി നിൽക്കുന്ന അതേ രീതിയിൽ വെള്ളം ഒഴിക്കുക. ഇപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് മേലേക്ക് ഒരു രണ്ട് റബ്ബർ ബാൻഡും കൂടെ ഒന്ന് നല്ലപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ അത് പൊങ്ങി പോവുകയോ ചെരിഞ്ഞു പോവുകയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ ഈ റബ്ബർ ബാൻഡ് ഈ ഇതിലോട്ട് ചെറിയ ഈ കമ്പിലോട്ട് മുട്ടാതിരിക്കാനൊക്കെ ശ്രമിക്കുക. കാരണം അതിലോട്ട് മുട്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഡാമേജ് സംഭവിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പം ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇപ്പം ഈ സെറ്റ് ചെയ്തിരിക്കുന്ന പോലെ എവിടെയെങ്കിലും ഒരു നാൽപ്പത് ദിവസം എടുത്ത് ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിൽ എന്തെങ്കിലും ബക്കറ്റോ ടിന്നോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിൽ മുട്ടാത്ത രീതിയിൽ കമത്തി വെക്കുക. നാൽപ്പത് ദിവസം കൊണ്ട് ഇതിനകത്ത് വേരിറങ്ങുന്നതാണ്. വേര് വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലെങ്കിൽ, ഫംഗസോ കാര്യങ്ങളോ ഒന്നും പിടിച്ചില്ലെങ്കിൽ കൃത്യമായിട്ട് ഇതിനകത്തോട്ട് വേരിറങ്ങി വരും. വേരിറങ്ങിയതിന് ശേഷം ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മണ്ണിലോ ഇതെടുത്ത് നടുക. ഈ കുറ്റിപ്ലാവിൽ നിന്ന് പെട്ടെന്ന് ചക്ക കായ്ക്കുകയും ഈ വേരുകൾ ബലം പിടിച്ച് നല്ല പോലെ കരുത്തോടെ കയറി വരികയും ചെയ്യും. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. കൂട്ടിലൊക്കെ ഒരുപടി.